thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞു.
ഓ, അമരം.
കയറങ്ങ് ഇട്ട് കൊടുക്കണ്ട.
ഒരാൾ കയറിയാ?
ഒരാൾ കയറി, ഒരാൾ കയറി.
ആ, കല്ല് കയറിയാ. ആ, അപ്പൊ അവിടെ കയറാൻ പറ. ആ, കടലടിക്കുന്നതിന് മുമ്പ് കയറാൻ പറ. പിടിച്ചു കയറ്, പിടിച്ചു കയറ്, പിടിച്ചു കയറ്.
ഒരാളും കയറി.
ആ, രണ്ടുപേര് പിടിച്ചു കയറ്. നോക്കി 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 നോക്കി, തന്നെ വീഴല്ലേ. ഓ, പുള്ളിയും കൂടാ വീണ അതിന്റെ ഇടയ്ക്കാ. അണ്ണാ, ഇങ്ങ അകത്തോട്ട് കയറിയില്ലേ? ദോ അവിടെ അവര് കയറിയില്ല, അവര് കയറിയില്ല രണ്ടുപേര്.
അങ്ങോട്ട് നോക്കണേ.
ആ, കയറ്. പിടിയിട്ടാ, പിടിയിട്ടാ, കയറ് കയറ്.
കേറ അങ്ങോട്ട്.
കൊണ്ട് വാക്കെല്ലാം കൊണ്ടിട്ട് ഓട്ടിച്ച് കേറ്റിട്ട്. ആ, പോട്ട് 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 പോട്ട്.
പോടാ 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 പോടാ.
ഓ, ദോ അവിടെ ചെല്ല്. ദേ, അത് നോക്ക്. ഓ, എഞ്ചിൻ സ്റ്റാർട്ടായിരിക്കാണ്.
മോട്ടർ ഷോണായിരിക്കുന്നു.
മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വന്ന മര്യനാട് സ്വദേശി ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിലുണ്ടായിരുന്ന മര്യനാട് സ്വദേശികളായ പ്രേം, അന്തോണീസ്, വിൻസെന്റ് എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.